ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളം കാസിബുഗ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് പന്ത്രണ്ട് പേർ മരിച്ചു. ആദ്യം മരണം ഒമ്പതായിരുന്നു, അത് പന്ത്രണ്ടായിട്ട് ഉയരുകയായിരുന്നു. കുറേയധികം പേർക്ക് പരിക്കുണ്ട്. ഏകാദശി ഉത്സവത്തിനിടയിലാണ് ദുരന്തമുണ്ടായത്. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ്. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് പ്രധാനമന്ത്രി രണ്ട് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു.
ഏകാദശി ദിനം രാവിലെ പതിനൊന്നരയോടെ ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് ദുരന്തം. ജീവൻ നഷ്ടമായവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടും. ഏകാദശിയോടനുബന്ധിച്ച് പതിവിലുമധികം ഭക്തർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. ക്ഷേത്ര പരിസരത്ത് നിരവധി മൃതദേഹങ്ങൾ കിടക്കുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. സ്വകാര്യ ട്രസ്റ്റിനാണ് ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ചുമതല. ഇത്രയും വലിയ ജനക്കൂട്ടത്തെ ഉൾക്കൊള്ളാൻ ആവശ്യമായ ഔദ്യോഗിക അനുമതികൾ ക്ഷേത്ര അധികൃതർ നേടിയിരുന്നില്ല. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടവും പുറത്തേക്കുള്ള കവാടവും ഒന്നു തന്നെയായിരുന്നു എന്നതും ദുരന്തത്തിന് കാരണമായി. ജില്ലാ കളക്ടറും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സ്ഥിതി നിയന്ത്രണത്തിലാക്കി. സംഭവത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും നടുക്കം രേഖപ്പെടുത്തി. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും പ്രധാനമന്ത്രി നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.